ഹായ് കൂട്ടുകാരെ, ഇന്ന് അടുക്കളയിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ചെറിയ ഉപകരണം പരിചയപ്പെടുത്താം കേട്ടോ. ഒരു പക്ഷേ നിങ്ങളിൽ പലർക്കും അറിയാവുന്നതായിരിക്കും, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണേ. ദേ ഇത് കണ്ടില്ലേ, ഇത് കണ്ടാലൊരു മീനിന്റെ ഷേപ്പ് ഉണ്ടല്ലേ. ഇതിന്റെ പുറകുവശം കണ്ടു കഴിഞ്ഞാൽ ഫ്രൂട്ട്സും പച്ചക്കറിയും ഒക്കെ തൊലി കളയാൻ എടുക്കുന്ന പീലറിന്റെ പോലെയുണ്ട്. ദേ ഇത് കണ്ടില്ലേ, ഒരടപ്പൊക്കെയുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്കാണ്. ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അധികം വിലയൊന്നുമില്ല. സംഭവം എന്താണെന്നല്ലേ, മീനിന്റെ ചെതുമ്പലെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് കേട്ടോ. സാധാരണയായിട്ട് മീനിന്റെ ചെതുമ്പലെടുക്കാനായിട്ട് കത്തി അല്ലെങ്കിൽ കത്രികയല്ലേ ഉപയോഗിക്കാറുള്ളത്. നിങ്ങൾ എങ്ങനെയാ ചെയ്യുന്നതെന്ന് പറയണം കേട്ടോ. ഞാൻ സാധാരണയായിട്ട് കത്രിക വെച്ചാണ് ചെയ്യുന്നത്. കത്തിയായാലും കത്രികയായാലും നമ്മൾ ചെതുമ്പലെടുക്കുന്ന സമയത്ത് അത് ദേഹത്തോട്ടൊക്കെ തെറിക്കും, മീൻ വെട്ടാനിരിക്കുന്ന ചുറ്റുവട്ടത്തിലൊക്കെ തെറിക്കും അല്ലേ. ഇത് കണ്ടോ, ഇത് അങ്ങനെയൊന്നും തെറിക്കത്തില്ല. ചെതുമ്പലെല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെ കളക്റ്റായി കിടക്കും. സംഭവം നല്ല സൂപ്പറാട്ടോ, വളരെ ഉപകാരപ്രദമായ ഒരു സാധനമാണേ. കത്തി ഉപയോഗിച്ച് ചെയ്ത് ശീലിച്ചവർക്ക് ഇത് നന്നായിരിക്കും. ഞാനിപ്പോൾ കത്രിക ഉപയോഗിച്ച് ചെയ്ത് ശീലമായതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു കത്രിക ഉണ്ടെങ്കിൽ ഏത് മീനും കത്തിയില്ലാതെ തന്നെ സൂപ്പറായിട്ട് വെട്ടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ കത്രിക ഉപയോഗിച്ച് മത്തി എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് കണ്ടില്ലേ, കത്രിക അടച്ചു പിടിച്ച് ആദ്യം ചെതുമ്പലെല്ലാം ചുരണ്ടി കളയുക. അതിനുശേഷം വാലും സൈഡും ഒക്കെ കട്ട് ചെയ്തെടുക്കണം. ഇതൊക്കെ ഇരിക്കട്ടെ, മീനിന്റെ പുറത്തുള്ള ആ സാധനത്തിന് ചെതുമ്പലിന് തന്നെയാണോ എല്ലാവരും പറയാറുള്ളത്? ഞങ്ങളിവിടെ അങ്ങനെയാ പറയുന്നത് കേട്ടോ. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യണേ, കാരണം പല സ്ഥലത്തും പല പേരാണല്ലോ ഉള്ളത്. ഇതുപോലെ മീനിന്റെ തല ആവശ്യമുള്ളവർക്ക് ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, കത്തിയുടെ ഉപയോഗമില്ലാതെ തന്നെ മീനിന്റെ മുട്ട പരിഞ്ഞിൽ എന്ന് പറയും കേട്ടോ. അതും നിങ്ങൾ അങ്ങനെ തന്നെയാണോ പറയാറുള്ളത്? വേറെ പേരുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യൂ കേട്ടോ. പരിഞ്ഞിലും ഒക്കെ എടുത്ത് നല്ല സൂപ്പറായിട്ട് വെട്ടിയെടുക്കാൻ പറ്റും. ഇതുപോലെയുള്ള ചെറിയ മീനുകളാണെങ്കിൽ കത്തിയുടെ ഉപയോഗമേ വരുന്നില്ല. കറി വെക്കാനാണെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് ഈ കത്രിക തന്നെ ഉപയോഗിച്ച് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. വറക്കാനുള്ളതാണെങ്കിൽ മാത്രം വെട്ടി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ പുറത്ത് വരയിടുന്നതിന് വേണ്ടിയിട്ട് കത്തി ഉപയോഗിക്കേണ്ടി വരും. നിങ്ങൾക്ക് കത്തി ഉപയോഗിച്ച് മീൻ വൃത്തിയാക്കുന്നതാണോ കത്രിക ഉപയോഗിച്ച് വൃത്തിയാക്കുന്നതാണോ ഏറെ ഇഷ്ടം? ഏതായാലും ചെതുമ്പൽ കളയാൻ വേണ്ടിയിട്ടുള്ള ആ ഉപകരണം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആമസോണിൽ നിന്നാണ് ഞാനത് വാങ്ങിയത്. 179 രൂപയായിരുന്നു അതിൻ്റെ വില കേട്ടോ. Fish scale remover എന്നോ ഫിഷ് സ്കെയിൽ സ്ക്രാപ്പർ എന്നോ ഒക്കെ ടൈപ്പ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് കിട്ടുവേ. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.